ചരിത്രമുറങ്ങുന്ന തേക്കിന്റെ നാട്ടിൽ പുരുഷ വസ്ത്ര സങ്കല്പങ്ങൾക്ക് പൂർണ്ണതയേകാൻ men's and boys dress, wedding suits and rentals, dress code എന്നിവയുടെ നിലമ്പൂരിലെ ഏറ്റവും വലിയ കളക്ഷനുമായി മോക്ക മെൻസ് വിയർ ആൻഡ് വെഡിംഗ്, താഴെ ചന്തക്കുന്ന്, നിലമ്പൂർ. ഫോൺ 9562842937, 8075122918. വാണിയമ്പലം പാറപ്പടിയിലെ ബ്രദർഹുഡ് ആർട്സ് & സ്പോർട്സ് ക്ലബ് സംഘടിപ്പിച്ച സൗഹൃദ ഇഫ്താർ ശ്രദ്ധേയമായി. സംഗമത്തിൽ വണ്ടൂർ പഞ്ചായത്ത് 10-ാം വാർഡ് മെമ്പർ ഷൈജൽ എടപ്പറ്റ, 11-ാം വാർഡ് മെമ്പർ എം റസാബുദ്ദീൻ തുടങ്ങി സ്ത്രീകളും പുരുഷന്മാരും കുട്ടികളും മറ്റു രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ പ്രമുഖ വ്യക്തിത്വങ്ങൾ തുടങ്ങി ആയിരത്തോളം പേരാണ് പങ്കെടുത്തത്. നാടിന്റെ എല്ലാ പ്രവർത്തനങ്ങളിലും വേറിട്ട പങ്കാളിത്തമാണ് ബ്രദർഹുഡ് ക്ലബ് കാഴ്ചവെക്കുന്നത്. Club president Arshad K, secretary Rishad Ali, treasurer Suhair A P, Naeemulla P, Junais, Mahroof A P, Haris, Shahid, Abiyan, Anshad എന്നിവർ നേതൃത്വം നൽകി. N4 news, Wandoor. ചരിത്രമുറങ്ങുന്ന തേക്കിന്റെ നാട്ടിൽ പുരുഷ വസ്ത്ര സങ്കല്പങ്ങൾക്ക് പൂർണ്ണതയേകാൻ men's and boys dress, wedding suits and rentals, dress code എന്നിവയുടെ നിലമ്പൂരിലെ ഏറ്റവും വലിയ കളക്ഷനുമായി മോക്ക മെൻസ് വിയർ ആൻഡ് വെഡിംഗ്, താഴെ ചന്തക്കുന്ന്, നിലമ്പൂർ. ഫോൺ 9562842937, 8075122918.